ചായ ഒരെണ്ണം മേടിപ്പിക്കട്ടെ?
വേണ്ട.
അത് പറ്റില്ല. എന്റടുത്ത് വന്നിട്ട് ഒരു ചായയെങ്കിലും കുടിക്കാണ്ട് പോകാൻ പറ്റില്ല. മോളെ, രണ്ട് ചായ മേടിച്ചിട്ട് വാടി.
എന്നോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നില്ലേ? എന്താ ചിരിച്ചളഞ്ഞ്?
കാലുകൊണ്ടെങ്കിലും നിങ്ങളെ കൊല്ലണമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നിങ്ങൾ ജോസഫിനെ കൊന്ന് ജയിലിൽ പോയി. പിന്നെ പഴയ എസ് I Haridas sir ബാങ്കിൽ നിന്ന് ലോൺ ശരിയാക്കി തന്നു. സൈക്കിൾ ഷാപ്പ് തുടങ്ങി. കൈയില്ലാണ്ടായപ്പോഴാ ആലോചിക്കാൻ തുടങ്ങിയത്. തെറ്റും ശരിയും അപ്പോ മനസ്സിലായി. എന്റെ കൈ കളഞ്ഞത് ഞാൻ തന്നെയാ. ഞാൻ ചെയ്തു കൂട്ടിയതിന്റെ ഫലം. പക്ഷെങ്കി ഇപ്പൊ കെട്ടികളും മക്കളും കുടുംബമായിട്ട് സുഖം, സമാധാനം. കാശിന് ഇത്തിരി പഞ്ഞുള്ളൂ. ഇത്ര പെട്ടെന്ന് കിട്ടിയോടി? മാമനോടുക്ക്.